ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് ചോറിൻ്റെ കൂടെ കൂട്ടാൻ പറ്റിയ നല്ലൊരു കറിയുടെ റെസിപ്പിയാണ്. ഇത് കൊണ്ടാട്ടം മുളക് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് കാണാം. ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഇതുപോലെ ഒരു ചെറിയ ചീഞ്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീഞ്ചട്ടി ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്കൊരു 5 കൊണ്ടാട്ടം മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. തീ കുറച്ച് വെച്ചിട്ട് ഈ മുളകൊന്ന് വറുത്ത് കോരിയെടുക്കാം. ഈ മുളക് റെഡി ആയിട്ടുണ്ട്. ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് 10-15 ചെറിയുള്ളിയാണ്. അതിങ്ങനെ മുഴുവനോടെ തന്നെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ ഉള്ളിയും ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയുടെ കളറൊന്ന് ചെറുതായിട്ട് മാറി വരുമ്പം ഉള്ളിയും നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇപ്പം ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി നമുക്ക് ഈ ഉള്ളിയും മുളകും ഒന്ന് ചതച്ചെടുക്കാം. ഈ രീതിയിൽ ഞാൻ ചതയ്ക്കുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഇതൊന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഈ രീതിയിൽ ഇതിങ്ങനെ ഒന്ന് ചതച്ചെടുക്കാം. ഇനി ഇതുപോലെ ഒരു മൺചട്ടിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ആ മുളകും ഉള്ളിയും വറുത്ത ബാക്കി എണ്ണ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഞാനിപ്പോൾ വേറെ എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകും 1/4 ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി 3 കൊണ്ടാട്ടം മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുക്കാം. ഈ സമയത്തൊക്കെ ഫ്ലെയിം കുറച്ച് വെക്കണം. കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കായം വറുത്ത് പൊടിച്ചതും കൂടി ചേർക്കാം. ഇനി നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ആ മുളകും ഉള്ളിയും കൂടി ഇട്ട് കൊടുത്ത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് തൈരാണ്. തൈര് ഞാനിപ്പോൾ 1 കപ്പ് തൈരിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ച് കട്ടി മോരാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഒന്ന് ലൂസാക്കി എടുക്കണം, അതാണ് രുചി. ഇതുപോലെ 2 കപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ലൂസാക്കി എടുക്കാം. ഈ സമയം ഫ്ലെയിം ഓഫാക്കണം. ഈ സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഉപ്പ് ശ്രദ്ധിച്ച് ചേർക്കണം, കാരണം ഈ മുളകിൽ അത്യാവശ്യം ഉപ്പുണ്ടാവും. അതുകൊണ്ട് അത് ശ്രദ്ധിച്ച് വേണം ഉപ്പിടാനായിട്ട്. ഇപ്പം വളരെ രുചിയുള്ള കറി റെഡിയായി കഴിഞ്ഞു. ഇതുണ്ടാക്കിയ ഉടനെ കൂട്ടരുത്, ഒരു മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ട് വേണം കൂട്ടാനായിട്ട്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം, നല്ല രുചിയുമാണ് കഴിക്കാനായിട്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ ഒന്ന് ഓർക്കണേ. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ഓർക്കണേ. Thank you.